സാർ, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ കണ്ടപ്പോ?
ഞാൻ പറഞ്ഞു, ഇമോഷണലി വളരെ എന്നെ ഈ പടം വീണ്ടും കൊണ്ടുപോയി. സത്യം പറഞ്ഞാൽ 94-ൽ കണ്ട അതേ അവസ്ഥയാണ് എനിക്ക് ഈ പടം തന്നത്. I was taken back. 30 കൊല്ലം പുറമോട്ട് പോയൊരു ഫീലിംഗ് ആയിരുന്നു. ഇതിൻ്റെ അകത്ത് ഈ തവണ I felt a lot of detailing. ഞാൻ മിസ് ചെയ്ത ഒരുപാട് സീൻസ് കണ്ടു. പ്രത്യേകിച്ച് shobana മാഡത്തിൻ്റെ expressions was very clear this time. So I felt it. I felt basically അവരുടെ ഇമോഷൻസ്. ഈവൻ ഇപ്പം ആകെ ഒരു ചേഞ്ച് എനിക്ക് പറയാനുള്ളത്, ഈ തവണ I was more with Nakulan കുറച്ച്. എന്ന് വെച്ചാൽ നകുലൻ്റെ ക്യാരക്ടർ 30 കൊല്ലത്തെ ഒരു ചേഞ്ച് ആയിരിക്കാം. ആൻഡ് because Sunny is എനിക്ക് ബൈ ഹാർട്ട് അറിയാവുന്നതുകൊണ്ട് this time Nakulan's emotions were travelling me. അപ്പം ഇപ്പോഴും ഞാനൊരു എന്നാ പറയുന്നത് ഒരു അവസ്ഥയിലാണ്. ഇനി യാത്ര ചെയ്ത് I have to down regulate myself. വീണ്ടും പഴയ അവസ്ഥ
എല്ലാവരും പഴയ പടം എന്നല്ലാതെ പുതിയ പടം കണ്ടൊരു ചിരിയോടെയും സന്തോഷത്തോടെയാണ് സ്ക്രീനിൽ.
കണ്ടത്. യെസ്, ഓഡിയൻസ് ഇപ്പം കണ്ട ഓഡിയൻസ് മുഴുവൻ they were also in the film. അപ്പോൾ എല്ലാവരും ഇന്ന് വന്ന് നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഇത് കണ്ട പടമല്ലേ? അപ്പം yes, you are still watching it. And അതാണ് ഞാൻ ഈ മണിച്ചിത്രത്താഴ് എപ്പോഴും ഹൈലൈറ്റ് പറയുന്നത്. ഈ പടത്തിനെ എത്ര കാലം കണ്ടു കഴിഞ്ഞാൽ, ഈ ഒരു ഞാനിപ്പോൾ ഒരു ഗസ് പറയാം, 100 കൊല്ലം കഴിഞ്ഞാൽ ഈ പടം കാണുമായിരുന്നെങ്കിൽ ആൾക്കാർ ഇൻട്രസ്റ്റഡ് ആയിരിക്കും. അങ്ങനെ കുറച്ച് പടങ്ങളെ ലോകത്ത് കിട്ടത്തുള്ളൂ ഇങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും കാണാനും ഇത്ര ഇങ്ങനെ 30 കൊല്ലം കണ്ട് വീണ്ടും തിയേറ്ററിൽ വരുമ്പോൾ ഇത് കാണാനുള്ള ഒരു പോസിബിലിറ്റി ഉള്ളത് അങ്ങനെ കുറച്ച് പടങ്ങൾക്കേ കിട്ടാറുള്ളൂ. അപ്പം എന്നാ എനിക്ക് വാക്കുകളില്ല ബേസിക്കലി, അതുപോലെ ഞാൻ ഇമോഷണലായിട്ട് ഇതിരിക്കുക. സോ എനിക്ക് എല്ലാവരും പറയാനുള്ളത്, it's worth watch to watch it in theatre even if you have seen it many times like me. അത് കാണേണ്ട ഒരു പടമാണ് അത്രേ. ഓക്കെ.
31 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്ക്രീനിലേക്ക്.
രണ്ട് കൂട്ടർക്ക് കഴിഞ്ഞു. അവിടെ ആ കൂട്ടത്തിൽ തമ്മിൽ നല്ല നല്ല നന്നായിട്ട് 31 വർഷം കഴിഞ്ഞ് കാണുമ്പോൾ നമ്മൾ മറന്നിരുന്ന ഒരുപാട് സീനുകളൊക്കെ ഇപ്പോഴാണ് ഓർമ്മ വരുന്നത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
സാറും അന്ന് ഈ ചിത്രത്തിന്റെ ഭാഗമായിരുന്നല്ലോ. അപ്പൊ വീണ്ടും ഈ ഒരു 4K സ്ക്രീനിൽ കണ്ടപ്പോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അതെ അതെ അതെ. വളരെ നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് സൗണ്ട് ക്വാളിറ്റി ഗംഭീരമാണ്.
ഇപ്പം പഴയ സിനിമകളെല്ലാം പിന്നെയും മലയാളികളിലേക്ക് അല്ലെങ്കിൽ ഇന്ന് ഓർക്കാൻ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ ദേവദൂതം വന്നു, മണിച്ചിത്രത്താഴ് വീഴുന്നു, ഇനി സിനിമകൾ, ഇനി അങ്ങനത്തെ സിനിമകൾ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അതെ, കാരണം അത്തരം സിനിമകൾക്ക് വേണ്ടിയിട്ട് ആൾക്കാർ തിയേറ്ററിൽ, ഇപ്പം ദേവദൂതൻ്റെ റെസ്പോൺസ് അങ്ങനെയായിരുന്നില്ലേ? ആൾക്കാരത് നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ കൂടുതൽ ആൾക്കാരത് കാണാൻ വരുന്നു. ഈ സിനിമയ്ക്കും അങ്ങനെ തന്നെ ഒരു ഭാഗ്യമുണ്ടാവും.
4K experience ആണ് ഭയങ്കര എക്സ്പീരിയൻസ്. കാരണം നമ്മളൊക്കെ വളരെ ചെറുപ്പത്തിൽ കണ്ട ഒരു സിനിമയാണ്. അപ്പം നമുക്ക് ഓർമ്മ പോലും ഇല്ലാത്ത ഒരു കാലത്ത് കണ്ടത്. അപ്പം ഈ ഒരു എക്സ്പീരിയൻസ് 4K Atmos, ആ ഒരു ചെറിയൊരു വീണയുടെ ഒരു വീണ കൊണ്ട് വായിക്കുന്ന ആ ഒരു ടോൺ പോലും നമുക്ക് അങ്ങനെ എക്കോ ചെയ്യുമ്പോഴേ വല്ലാത്തൊരു ഗൂസ് ബംസ് മൊമെന്റ്സ് ആണ്. എല്ലാവരുടെയും പെർഫോമൻസസ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മൾ TV-യിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ അത് ഇത്രയും തിരശീലയിൽ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും കണ്ണ് നിറഞ്ഞു പോകുന്ന പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. അതോടൊപ്പം തന്നെ ഗൂസ് ബംസ് മൊമെന്റ്സ് ഉള്ള ഒരു സംഭവമാണ്. നമ്മളുടെ ജനറേഷനിലുള്ളവർ തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന് കാണണം, കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം.
പപ്പുച്ചേട്ടൻ, തിലകൻ ചേട്ടൻ ഇവരൊക്കെ ഇതിലുണ്ടല്ലോ. അപ്പൊ അവരൊക്കെ ഒരു 4K നമ്മൾ കാണുന്നത്.
അതെ അതെ, അല്ല, അത് ഭയങ്കര ഭാഗ്യമല്ലേ അല്ലെ? അത് നമ്മുടെ എന്താ പറയുക, സയൻസിന്റെ ഒരു വളർച്ച നമ്മളെല്ലാവരും ഈ ഒരു ജനറേഷനിൽ നമുക്ക് ഭയങ്കര ഒരു ബ്ലെസ്സിങ്ങും ഒരു ഭാഗ്യമൊക്കെയാണ്. പപ്പു ചേട്ടനാവട്ടെ, ഇന്നസെന്റ് ചേട്ടൻ, തിലകൻ ചേട്ടൻ, നെടുമുടി വേണു ചേട്ടൻ, അതേപോലെ ലളിത ചേച്ചി, ഇവരെല്ലാവരും അത്രയും മനോഹരമായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നു. പിന്നെ നമ്മുടെ ലാലേട്ടന്റെയും സുരേഷ് ഗോപി ചേട്ടന്റെയും അവരുടെ ഒന്നും കാര്യം പറയണ്ടല്ലോ. അപ്പം എല്ലാവരും കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക. Thank you.
ഞാൻ മണിച്ചിത്രത്താഴ് എപ്പോഴും കാണുന്നത് ഒരു ഓഡിയൻസ് എന്ന നിലയിലാണ്.
ഉം.
അങ്ങനെ കണ്ടാലേ നമുക്കത് നന്നായി ആസ്വദിക്കാൻ പറ്റുന്നു.
ഉം. Right, right.
പിന്നെ ഈ ലെജൻഡറി ആർട്ടിസ്റ്റിൻ്റെ ഒപ്പമൊക്കെ അഭിനയിച്ചതിൻ്റെ ആ സന്തോഷമുണ്ടല്ലോ, അത് ഞാൻ ജീവിതകാലം മുഴുവൻ ക്യാരി ചെയ്യുന്നു.
ഉം. ഉം.
ഓരോരുത്തരുടെ കൂടെ അഭിനയിക്കുമ്പോഴും അവരിൽ നിന്ന് കിട്ടുന്ന പുതിയ പുതിയ സാധനങ്ങൾ, പഠിക്കാൻ പറ്റുന്ന പുതിയ സാധനങ്ങൾ, പ്രത്യേകിച്ച് തിലകൻ സാറ്, നെടുമുടി സാറ്, പിന്നെ mohanlal ജി, ഇവരുടെയൊക്കെ ഈ വോയിസ് മോഡുലേഷൻ ഉണ്ടല്ലോ, അതിൽ തന്നെ വലിയ അഭിനയമാണ് ഉള്ളത്.
ഉം. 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 ഉം.
ഞാൻ ഒരുപാട് പഠിച്ചിരിക്കുന്നു. മണിച്ചിത്രത്താഴ് എന്ന ഒരു സിനിമ ഒരു വലിയ യൂണിവേഴ്സിറ്റി ആയിരുന്നേ.
ഉം.
അഭിനയത്തിന്, പാട്ടിന്, ലിറിക്സിന്, എഡിറ്റിങ്ങിന്, പിന്നെ സ്ക്രീൻ പ്ലേ, പിന്നെ ചെറിയ ചെറിയ രോമാഞ്ചന ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ഷോർട്സ് യോജിച്ചത്, പിന്നെ ചെറിയ ചെറിയ ഷോർട്സ് എടുത്തിരിക്കുന്ന രീതി.
ഉം.
പിന്നെ അന്നത്തെ കാലത്ത് ഇത്രയും ടെക്നിക്കൽ അസിസ്റ്റൻസ് ഒന്നും ഇല്ലായിരുന്നു.
ഉം. ഉം.
അന്നത്തെ കാലത്താണ് ഈ പടം ഇത്രയും നന്നായി എടുത്തിരിക്കുന്നത്.
Right, right.
ഭയങ്കര വ്യത്യസ്തമായ ഒരു സ്ക്രീൻ പ്ലേ. അത് മട്ടം സാറിന് എത്ര എത്ര ഒരു എന്താ പറയാ, അപ്രിസിയേഷൻ കൊടുത്താലും പോരാ, എന്ത് അവാർഡ്സ് കൊടുത്താലും പോരാ.
ഉം.
പിന്നെ സൈക്യാട്രിയിലുള്ള ഒരു വലിയൊരു എന്താ വ്യത്യസ്തമായ കഥയാണ് ഇതിലുള്ളത്, ചികിത്സയാണ് ഇതിലുള്ളത്.
ഉം.
അതൊക്കെ നമുക്ക് ഓർക്കാനേ പറ്റുന്നില്ല. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നും എത്ര പ്രാവശ്യം കണ്ടിട്ടും ഇന്നും ഈ പടം കാണുമ്പോൾ എനിക്ക് ആ അവസാനത്തെ ഇതിൽ ആ വെട്ടി ഇത് ചെയ്യില്ലേ, അതിൽ ഭയങ്കരമായിട്ടൊരു ഗൂസ് ബംസ് ആണ് വന്നു പോയത്.
ഉം.
എനിക്കറിയാം, ഇതൊക്കെ എനിക്കറിയാം, എന്നിട്ടും ഒരു പ്രേക്ഷകർ എന്ന നിലയിൽ എനിക്കൊരു ഞെട്ടലാണ് ഉണ്ടായത്.
<laughs>
ഇന്നും ഒരു പുതിയതായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പുതിയ ടെക്നിക്കിൽ വെച്ച് അന്നത്തെ ആ കാലത്ത് ടെക്നിക്കൽ എക്സലൻസിയിലാണ് എടുത്തിരിക്കുന്നത്, ഇന്നത്തെ ഈ ടെക്നിക്കൽ എക്സലൻസിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം. റൈറ്റ്.
വലിയ സക്സസ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ ആ ടൈമിൽ ഷൂട്ട് ചെയ്യുമ്പോൾ പോലും എന്താ സെക്കൻഡ് യൂണിറ്റ് ക്യാമറമാര് ഇപ്പം നമുക്കറിയാം, പ്രിയദർശൻ, സിബി മലയില് ഇങ്ങനെ തുടങ്ങി ഫെമിലിയർ ആയിട്ടുള്ള അന്ന് തന്നെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള കുറെ ഡയറക്ടേഴ്സ് കൂടെയുള്ള ഫാസിൽ സാറിന്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അതോ എങ്ങനെ ഓർക്കുന്നു അതിനെയൊക്കെ?
അവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ പ്രത്യേകിച്ച് പ്രിയൻ സാറിന്റെ ഒരു സീനിൽ വെച്ച് ഞാൻ അവരെ കണ്ടിരുന്നു, അത്രയേ ഉള്ളൂ.
ഉം.
അല്ലാതെ എൻ്റെ സീൻസ് എല്ലാം ഡയറക്റ്റ് ചെയ്തിരുന്നത് ഫാസിൽ സാറാണ്.
ആ, റൈറ്റ്.
പല പ്രാവശ്യം ഞാൻ ഫാസിൽ സാറിനോട് ചോദിച്ചിരുന്നു, സാർ ഈ മുറിച്ച് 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 അവിടെ ഇവിടെ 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 എടുക്കുന്ന ഷോർട്സ് എവിടെയാ വെക്കാൻ പോവാന്നൊക്കെ.
ഉം, ഉം, ഉം,
അപ്പൊ ഞാൻ ഇപ്പൊ ഒന്നും പറയാൻ പറ്റുന്നില്ല വിനയ, ഒരു ഇത് മാത്രമേ ഇമ്പാക്റ്റ് നന്നായിരിക്കും എന്നാണ് എൻ്റെ ഉദ്ദേശം, എൻ്റെ ഒരു ഡെഫിനറ്റ്ലി ഡിസിഷനാണ് അത് എന്നാണ് പറഞ്ഞത്.
ഉം, ഉം,
പക്ഷെ അവരത് നേരത്തെ മുൻകൂട്ടി നോക്കിയിരുന്നു കേട്ടോ, ഇന്ന ഇമ്പാക്റ്റ് നന്നായിരിക്കുമെന്ന്.
ഉം, ഉം. Right, right. ഉം,
So he is a visionary, definitely he is a visionary of course. പല പ്രാവശ്യം അവരത് പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഉം.
ആ വിഷണറിയിൽ നിന്ന് ഇനിയും കുറേ പടങ്ങൾ പ്രതീക്ഷിക്കാൻ പോകുന്നു.